ഹലോ, anguss വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ pizza ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് ഉപയോഗിച്ചാണ്. ബ്രെഡ് കൊണ്ട് എങ്ങനെയാണ് pizza ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ബ്രെഡ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ pizza. കൂടാതെ പച്ചക്കറി കഴിക്കാത്ത പിള്ളേരെ പച്ചക്കറിയും കഴിപ്പിക്കുകയും ചെയ്യാമല്ലോ. ഇനി pizza ഉണ്ടാക്കാൻ വേണ്ടി ബാക്കി എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ചീസ് ആവശ്യമാണ് നമുക്ക്. അപ്പോൾ ഞാനൊരു പാക്കറ്റ് ചീസ് എടുത്തിട്ടുണ്ട്. ഇത് മൊത്തമൊന്നും വേണ്ട, കുറച്ചെടുക്കാം. പിന്നെ സോസ്, pizza സോസ് എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും. അതല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ ടൊമാറ്റോ സോസ് എടുത്തിട്ട് അതിൽ ചില്ലി ഫ്ലേക്കേഴ്സും ഒറിഗാനോ കൂടി ആഡ് ചെയ്ത് അത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഒറിഗാനോവും ചില്ലി ഫ്ലേക്കേഴ്സും ആവശ്യമാണ്. അത് pizza ടേസ്റ്റ് ആക്കാൻ വേണ്ടി നമുക്കത് ആവശ്യമാണ്. പിന്നെ അര കപ്പ് പാലും മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. വെജീസായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഹാഫ് പനീർ എടുത്തിട്ടുണ്ട്, കുറച്ച് കോൺ എടുത്തിട്ടുണ്ട്, പിന്നെ ടൊമാറ്റോ, ക്യാപ്സിക്കം, ഒണിയൻ. പനീറൊന്നും ഞാൻ ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ ബട്ടറിൽ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഞാൻ അരി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് അരി മുറിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അരിയൊക്കെ മുറിച്ചെടുത്തിട്ട് ചെയ്യുന്നത്. അത് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ മൂന്ന് മുട്ട പൊട്ടിച്ചിടുക. എന്നിട്ട് അതിലോട്ട് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. മെഷറിംഗ് കപ്പ് ഉള്ളവർ അതിൽ കറക്റ്റ് അര കപ്പ് എടുക്കുക. ഞാനിവിടെ എൻ്റെ അര കപ്പ് എന്ന് പറയുന്നത് ഈ ചെറിയ കപ്പാണ്, അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ചെറുതായിട്ടൊന്ന് കയ്യിൽ മാറ്റുന്നുണ്ട് കേട്ടോ, എനിക്ക് സ്പൂൺ വെച്ചിട്ട് ഇളക്കാൻ പറ്റുന്നില്ല. ഈ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ലൂസിലുണ്ടാക്കരുത്, കറക്റ്റ് അര കപ്പ് തന്നെ ചേർക്കുക പാല്. ഞാൻ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഫ്രൈ പാനാണ് ആവശ്യം. എൻ്റെ കയ്യിലുള്ളത് ഇച്ചിരി വലുതാണ്, ചെറുതെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ പൊട്ടി പോവില്ല, മറിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതിലോട്ട് ഒരു കഷ്ണം ബട്ടറോ അതല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിലോ ഒഴിച്ച് കൊടുക്കുക. അത് ഫുൾ ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം ബാറ്ററിൽ മുക്കിയിട്ട് ഓരോ ബ്രെഡും ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. pizza യുടെ ഷേപ്പിൽ വരാവുന്ന രീതിയിൽ റൗണ്ടായിട്ട് പാന് ചുറ്റും വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ബ്രെഡെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ബാക്കിയുള്ള ബാറ്ററില്ലേ അത് അതിൻ്റെ മേലെ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് അത് പൊട്ടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് കട്ടി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബാറ്റൻ ഒഴിച്ചതിന് ശേഷം അരികുവശമില്ലേ, അരികുവശം ഒന്ന് കയ്യിൽ ഉപയോഗിച്ച് ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കുക കേട്ടോ. ഈ pizza യുടെ ഒക്കെ ഷേപ്പിൽ റൗണ്ട് ആവുന്നില്ല, അതുപോലെ ഒന്ന് റൗണ്ട് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗി കിട്ടും. അതിനുശേഷം അത് മറിച്ചിടാൻ ശ്രദ്ധിക്കുക. വെന്ത് കഴിയുമോ, ഒരു വശം വെന്ത് കഴിയുമോ ഇതുപോലെ മറിച്ചിടുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക, ഫുള്ളായിട്ട് ഓഫ് ചെയ്യുക. കാരണം നമുക്ക് അതിൻ്റെ മേലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോഴേക്കും അത് സെറ്റ് ആവണേക്കാൾ മുമ്പ് അത് ആ വശം ഫുള്ള് വെന്ത് പോകും, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾക്ക് pizza സോസ് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഓരോ ഐറ്റംസും അതിലിട്ട് കൊടുക്കുക. ചീസ് ഇട്ട് കൊടുക്കുക, കോണ്, പിന്നെ സവാള, ക്യാപ്സിക്കം, പനീർ ഞാനൊന്ന് ബട്ടറിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി എല്ലാ ഐറ്റംസും ഓരോന്നായിട്ട് ഓരോന്നായിട്ട് മേലെ ഇട്ട് കൊടുക്കുക. സോസ് തേച്ചതിൻ്റെ മേലെ ഒറിഗാനോവും ചില്ലി ഫ്ലേക്സും ഇടാൻ മറക്കല്ല കേട്ടോ. ഞാനത് വിട്ടുപോയിരുന്നു, ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. നിങ്ങളത് മറക്കരുത്. അതും പിന്നെ ചീസും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നൊയമ്പായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വെജ് മാത്രം ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സോസേജോ അല്ലെങ്കിൽ മറ്റേ ചിക്കൻ, നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന ചിക്കൻ ഇല്ലേ, അത് കഴുകി ജസ്റ്റ് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ വറുത്ത് കൊടുത്താലും ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വറുത്ത് അതിൻ്റെ മേലെ ഇടാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. വെജ് വേണോ നോൺ വെജ് വേണോ എന്നുള്ളത് നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഞാനിവിടെ വെജ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ പനീർ ചെറുതായിട്ടൊന്ന് ബട്ടറിൽ ഫ്രൈ ചെയ്തിരുന്നു. അത് അവസാനം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർക്ക് ചീസ് വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് ചീസ് എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഓരോന്നിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒറിഗാനോവും പിന്നെ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുത്ത് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചെറിയ സിമ്മിലിട്ടിട്ട് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഏ മറക്കരുത്, ഫ്ലെയിം ചെറുതാക്കി വെച്ച് മൂടി വെച്ച് വേവിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ചീസൊക്കെ നമ്മളുടെ മെൽറ്റായിട്ട് വരൂലേ, അപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സെർവ് ചെയ്യാം.
Pizza റെഡി ആവാൻ പോവാണ്. വൺ ടു മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ pizza എങ്ങനെ കഴിക്കാം? pizza എങ്ങനെ കഴിക്കാം?
Pizza ഓപ്പൺ ചെയ്യാം.
Yeah.
One two three four five.
Two, three, four,
അടിപൊളി pizza ആയിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ആൽഡ്രിന് ആൽഡ്രിന് പിന്നെ ഒന്നും പറയാനില്ല, അവൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത് അവൻ തന്നെയാണ്. കാരണം അടിപൊളിയായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്യണേ. അപ്പോൾ വേണമെങ്കിൽ pizza നമ്മുടെ അടുക്കളയിലും ഉണ്ടാക്കാന്നുള്ള കാര്യം ഇപ്പം അവന് ബോധ്യമായി. നിങ്ങളും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.